അഞ്ജുവിനോട് കോമഡി പറഞ്ഞ് ചിരിച്ചിട്ടേ ഇവിടെ വന്നാലും മനസ്സാ. നിങ്ങൾ എന്തിനാണ് ആ പെണ്ണുങ്ങൾ ഇങ്ങനെ വർത്താനം കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാം. ടിഷ ബേബി എവിടെ എന്നിട്ട്?
തൈറോയിഡ് ഉണ്ട്, നമ്മൾ അന്ന് ചെക്ക് ചെയ്തു.
ഷെഫായിട്ട് വന്നതല്ലേ? ഏ, ഓക്കതെ വല്ലേ മാറ്റി പറയുള്ളൂ. അല്ലട്ടോ, ഇവിടെ നിക്കണ വരെ ഉള്ളൂ. ഇപ്പൊക്കെ അറിയപ്പോ നിങ്ങളൊക്കെ വരുന്ന ഇന്നെ കാണാൻ വേണ്ടിട്ടാണ് അല്ലേ? കിഴിയൊക്കെ വെക്കുന്നു.
നീരൊക്കെ പോവും.
ഏ, പിന്നെ ഇതൊക്കെ
ഇത്
ധൂമപാനാണതേ, പൈസക്കാരോടെ കാട്ടണതാ.
പിന്നെ കണ്ണെഴുതണം.
അങ്ങനെ ഗൈസ്, കുഞ്ഞോൾ ഇന്നത്തെ ട്രീറ്റ്മെന്റിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് ഡെയിലി റൊട്ടീൻ അല്ലേ കുഞ്ഞോളപ്പോ? എന്നും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യല്? അപ്പൊ കുറെ ആളുകൾ ചോദിച്ചിനെ എന്താ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. അപ്പൊ അഞ്ജുവിനെ ആളുകൾ വിചാരിക്കുന്നുണ്ട് അഞ്ജുവിനെ അവിടെ വെറുതെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ പെണ്ണിനെ ആ കുട്ടികളെ ഒന്നും കാണാൻ പോകാനേക്കാതെ ഇവിടെ ഞങ്ങൾ പോസ്റ്റ് ആക്കുകയാണോ. അപ്പൊ അതൊന്നും അല്ല ഇതാക്കണേ. ഈ ബെഡ് വരെ ഇവർ കൊണ്ടുവന്ന കേട്ടോ. അതായത് നമ്മൾ ഈ ബോഡി മസാജ് ചെയ്യാനൊക്കെ ഉള്ള ബെഡില്ലേ, അതൊക്കെ നിങ്ങൾ പോർട്ടബിൾ ആയിട്ട് കൊണ്ടുതന്നെയാണല്ലോ അല്ലേ? ഇത് വീട്ടിലേക്ക്
നമ്മളതിലാണ് കിടത്തുക.
ആ
മസാജ് ചെയ്യാൻ, ബോഡി ഫുൾ മസാജിങ്ങിന്.
പിന്നെ ഇതൊക്കെ എന്താണ് അഞ്ചു?
ഇത് hair pack.
Hair pack, മുടിക്കിടാനുള്ള.
കഴിഞ്ഞിട്ട് ഹെഡിലിടാനുള്ളത്.
ആ ആ
ഇത് ഫേസ് മസാജ് കഴിഞ്ഞിട്ട് ഫേസിൽ ഇതും ഇതും ഇടും.
ഇതോടു. ഇതൊക്കെ എന്താ സാധനങ്ങൾ? എന്താ രഹസ്യക്കൂട്ടം?
ഇത് പിന്നെ പ്രോഡക്റ്റാ.
പുറത്ത് പറയൂല എന്ത്?
ഇത് ബോഡി പാക്കാ.
ബോഡി പാക്ക്. ആ, ഇത് ബോഡി മൊത്തം ഇത് തേമ്പും അല്ലേ?
സ്ക്രബ് കൊടുക്കും.
സ്ക്രബും ഉണ്ട്.
പിന്നെ ഇന്ന് നാരങ്ങ കിഴി തുടങ്ങാണ്.
ആ, അതാണ് നാരങ്ങ കിഴിയില്ലേ? ഇതിനാണ് ഈ എന്നോട് നാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞത്.
ആ.
ആ. ഇതുകൊണ്ടുള്ള മെച്ചം എന്താണ് ഈ നാരങ്ങ കിഴിയൊക്കെ വെക്കുന്നത്?
വേദനയും നീരൊക്കെ പോവും.
ഏ, പിന്നെ ഇതൊക്കെ?
ഇത് ഹെയർ ഓയില്, ഇത് ബോഡി ഓയില്, ഇത് ഫേസ് ഓയില്, ഇത് ബേബിന്റെ ആണ്.
ബേബിക്കുള്ളതാണല്ലേ? ഇതോ അരിഷ്ടോ?
അല്ല, ഇത് ഓയിൽ.
ഓയിൽ തന്നെയാണല്ലേ?
ഇത് കാജൽ, ഇത് സഹിയന്റെ തന്നെ പ്രോഡക്റ്റാ.
ഏ.
ഇത് ലിപ് ബാം.
Lip balm. ആ, സഹ്യന്റെ തന്നെ.
സഹിയന്റെ തന്നെ.
ആ, പിന്നെ അതെന്താ?
രാസ്നാദി ചൂർണം.
ആ, കുട്ടിക്ക് ഇടാനുള്ള. എന്റെ ഉടലിന്റെ രാസനാദി ഇവിടെ എങ്ങനെ പൊടി തലന്റെ മുകളിൽ. ഏ, പിന്നെ ഡാ അടങ്ങി നിന്നോ, ആട്ടി കൂടി ഞാൻ താഴ്ത്തി കേട്ടോ. പിന്നെ ഇതെന്താണ്? ഇതെന്താ കുടുക്കൊക്കെ?
ഇത് മുടി പുകയ്ക്കാനുള്ളത്.
ആ, മുടി ഇങ്ങനെ പുകയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇത് ചെയ്യുന്നല്ലേ? ആ.
ഡ്രൈ ആക്കാൻ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇവരുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെന്റ് ആണല്ലേ? ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് മെയിനായിട്ട് ഈ ഉരവേദന, പ്രസവവേദന, പ്രസവത്തിന് ശേഷമുള്ള കാലങ്ങൾക്ക് ശേഷം നീണ്ടു നിൽക്കുന്ന ആ വേദനകളൊന്നും ഇല്ലാതെയാവും അല്ലേ?
വേദന, ഇല്ലാണ്ടപ്പോ.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പൊതുവെ ഇത് ഇവിടെ സഹിയിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, അതായത് വീട്ടിൽ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് നമ്മൾ ഇവിടെ ആക്കിയതാണ്, ഹോം സർവീസ് ചെയ്തതാണ്.
വീട്ടിക്ക് ഹോം സർവീസ് അവൈലബിൾ ആണ്.
കാരണം ഇതാണ് നമുക്ക് ഒന്നുകൂടി ബെറ്റർ അല്ലേ? പോയിട്ട് ചെയ്യണ ഇതാ ഇറങ്ങി നോക്കാം. അഞ്ചിന്റെ ബെഡാട്ട് ചോട്ടിക്ക് ഒരു
ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്ക്.
വാ, എടുക്കാം ചേച്ചി, എടുക്കാം. എന്നാ ഞാൻ പോകൂട്ടോ, ഞാൻ പോവട്ടെ.
അതുപോലെ അഞ്ചിന് ബെഡ്ഷീറ്റൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിലൊക്കെ പറഞ്ഞോണ്ടു അവിടെ ഉണ്ടാവും താഴത്തില്ലേ?
പോട്ടെ. അല്ല, എന്റെ അടുത്തുണ്ട്, കുഴപ്പമില്ല.
ബെഡ്ഷീറ്റ് ഓ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ ഞാൻ ട്രീറ്റ്മെന്റ് തുടങ്ങല്ലേ അഞ്ചോ?
ഓ
കുഞ്ഞോളെ കടക്ക്.
കിടത്തല്ല, ആദ്യം ഇരുത്താണ്.
ഇരുന്നിട്ട് ഹെഡ് മസാജാ.
ആദ്യം ഇരുന്ന് ഹെഡ് മസാജ്, തലയിൽ ഓയിലിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട്
ആ പിന്നെ വേറെന്തൊരു മൂക്കിൽ വലിക്കണ ഒരു സാധനമൊക്കെ ഇല്ലായിരുന്നോ?
ഓ,
അതെന്തിനാ? അയ്യോ എന്തേലും ചോദിച്ചാ അഞ്ച് ഓ ഉണ്ടല്ലോ ഇതാണല്ലേ?
ഇതാ ഇങ്ങനെയുള്ളത്.
അതൊന്ന് നോക്കൊന്ന് ഇതായി കൊടുത്താ ഒന്ന് കാണട്ടെ.
അതിപ്പോ കുളി കഴിഞ്ഞിട്ടാണല്ലോ.
അതിപ്പോ സമയം തെറ്റിയാലും പ്രശ്ന.
ആ, കുളി കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത്.
അതേ ജലദോഷമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്.
അത് ചെയ്യുന്നത്.
അപ്പൊ കുളി കഴിഞ്ഞിട്ടാണ് ചെയ്യുക. ഇനി കുളി കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഞാനും വലിക്കൂട്ടോ.
അപ്പൊ
ലഭിക്കും.
കഞ്ചാവ് വലിച്ച ഫീലാവോ?
മൂക്ക് എരിച്ചിലാക്കാരെ. മൂക്ക് എരിച്ചിൽ പറഞ്ഞാൽ ആ ഒരു ഗ്യാസിന്റെ ഉള്ളിൽ എത്തുമ്പോഴുള്ള. പക്ഷെ നിങ്ങൾക്കൊക്കെ നല്ല സുഖാക്കാരട്ടോ, കാരണം നിങ്ങൾക്ക് ഒന്നാമത് ജലദോഷം കൂടി ഉള്ളതല്ലേ.
നല്ലൊരു ഉന്മേഷം.
നിങ്ങൾ മൂക്ക് കൂടെ ഇങ്ങനെ വലിച്ചങ്ങാണ്ട് തൊള്ളയിൽ കൂടെ ഇങ്ങനെ വിടുക.
ഓക്കെ. ആ
അതിന്റെ
സ്മോക്കിങ് ഞങ്ങൾ പഠിപ്പിക്കും.
അല്ല, ഓൾറെഡി പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? നിങ്ങളെ എന്താ എനിക്ക് അങ്ങനെ ഒരു അർത്ഥം വെച്ച വർത്താനോ?
അല്ല പറയണ്ട, ഞാനായിട്ട് പറയണ്ടല്ലോ.
ഞാനെന്താ സിഗരറ്റ് വലിച്ചിടാനാ?
ഇപ്പൊ
എപ്പോഴെങ്കിലും അഞ്ചോ ഒരു പുക, രണ്ട് പുക
ഇപ്പൊ എത്രണ്ണായി?
ആ,
എപ്പോഴെങ്കിലും. എന്ത്
വെറുതെ എന്തിനാ ആൾക്കാരെ അറിയിച്ചത്?
അത് ഈ സ്ട്രെസ് വരുമ്പോ
എപ്പോഴും എപ്പോഴും
എപ്പോഴും വരില്ല അത്.
എപ്പോഴും ഒരു ഭർത്താവിന് എങ്ങനെ സ്ട്രെസ് വരിക? ആരെ സ്വഭാവം കൊണ്ടാ?
അല്ല, എന്റെ സ്വഭാവം കൊണ്ട് സ്ട്രെസ് വരുമോ?
ഇല്ല.
നിങ്ങൾ രണ്ടാളതിൻ്റെ ഉള്ളിലേ 2 മണിക്കൂർ എനിക്കറിയാം നിങ്ങൾ രണ്ടാളും എന്തേക്കാരോട് പറയണെന്നുള്ളത്. എന്റെ പച്ചർച്ചി ഇന്നലുണ്ടോ?
ഏ,
ഇതെന്താ അവിടെ സാധനം?
ഇത് പെഡിക്യൂർ ചെയ്യുന്ന.
ആ മറ്റേ ഡബ്ബയാണോ?
ആ, പൊടി അപ്പടി.
ആ ആ, പെഡിക്യൂർ മെനിക്യൂർ ഒക്കെ ചെയ്യൂജി?
ഓ.
ഏ?
ഓ.
ആ, നിന്റെ കൈയൊക്കെ ഒന്ന് മെനിക്യൂർ ചെയ്യണം. ഞാൻ ഇതിനൊക്കെ വേറെ പൈസ തരേണ്ടി വരുമോ?
ഓ, അതൊക്കെ വേണോ?
എന്തഞ്ചോ അന്നെ ഞാൻ വൈറലാക്കി തന്നില്ലേ?
എക്സ്ട്രാ പേയ്മെന്റ് ആണ്.
അഞ്ജുവിന്റെ വിളയാട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയില്.
ഓ.
ഓ, അഞ്ചു പാവാട്ടെ guys. അഞ്ചു പാവാ.
മറന്നു.
ഇത് അതേപോലെ ഇതെന്താ ഇവിടെ എന്തൊരു സാധനം കണ്ടല്ലോ.
അത് മുടി പോയിക്കാനുള്ള കുന്തിരിക്കം.
ആ, ഇതാണ് കുന്തിരിക്കം പറയുന്ന സാധനല്ലേ? ആ, ഏകദേശം കഴിയാനായില്ലേ? ഇനി ഉണ്ടോ? വേറെ കൊണ്ടുവന്നിക്കണോ?
ഇതൊക്കെ സ്റ്റോക്ക് എടുത്ത് ഇവിടെ തീർന്ന കൊറിയർ ആയിട്ട് എല്ലാ സാധനം എത്തും, പേടിക്കണ്ട.
സാധനം എത്തില്ലേ? ആ.
പിന്നെ രണ്ട് ബോക്സിൽ അത് സാധനങ്ങൾ.
അത് ട്രീറ്റ്മെന്റിനുള്ള സാധനങ്ങളാണ് അതൊക്കെ.
ആ, അവിടെ ഉണ്ടല്ലേ? ആ, ഈ ബോക്സിലൊക്കെ സാധനങ്ങളുണ്ടല്ലേ?
ഓ, ഇതാ ഇതിനകത്തുണ്ട്.
ആ, അതൊക്കെ കാണിച്ചു. വെറുതെ അല്ലത് നമ്മള് സഹ്യയില്. ആ, ഇത് മറ്റേ ഇതല്ലേ, എന്താണ്?
പെഡിക്യൂറിന്റെ.
ആ, അതല്ലേ ഈ കല്ല്, ഈ മരത്തിന്റെ സാധനം നമ്മള്
ഇത് നാൽപ്പാമരപ്പെട്ട വെള്ളം
ഇത് വെള്ളം തിളപ്പിക്കാൻ,
ആ, നാൽപ്പാമരം
തിളപ്പിക്കാനുള്ളത്.
കിഴിക്കാന്.
അല്ലേ?
അതിന്റെ കളറ് പോകാൻ.
അത് ഞാൻ വാങ്ങിയാണ്ട് എനിക്കറിയാം. കാരണം അത് മാത്രമേ നമ്മളാ ഇത് നമ്മൾ വാങ്ങലുള്ളൂ. നാൽപ്പാമരം, കുഴമ്പും അരിഷ്ടവും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ വാങ്ങലുള്ളൂ.
പിന്നെ കൊയമ്പും വാങ്ങും.
എന്തായാലും ഒക്കെ ഉഷാറാവട്ടെ അഞ്ചോ.
കിഴി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് എത്ര ദിവസമാണ്? 3 ദിവസം.
3 ദിവസം.
3 ദിവസത്തെ കിഴിയില്.
അപ്പൊ പ്രസവാനന്തര ചികിത്സക്കൊക്കെ അഞ്ജുനെ ഞാൻ താഴെ നമ്പർ കൊടുക്കാം.
അഞ്ജുനല്ല, സഖ്യ.
അഞ്ജുനല്ലേ സഹ്യ ആയുർവേദിക്സിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ താഴെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം.
നമ്മളെ ഏതൊരു റീൽസിലാണോ ഇനിയിപ്പോ വ്ലോഗിലാണോ എനിക്കറിയില്ല, ബെസ്റ്റ് തെറാപ്പിസ്റ്റ് അഞ്ചു പറഞ്ഞിരുന്നത്.
അത് ഇവിടെ ഫേക്ക് ഐഡിയ. ആ, സഹ്യയിലുള്ള ഏറ്റവും ബെസ്റ്റ് തെറാപ്പിസ്റ്റ് ശ്രീ അഞ്ജു.
എന്റെ ഐഡിയ ഒന്നല്ലേ?
എന്തെന്നാലും നിങ്ങളൊരു പേര് പറഞ്ഞില്ലല്ലോ.
സുഹറ. അത് ഞാൻ കൊണ്ട് തന്നെ അവൾക്ക് മെസ്സേജ് അയച്ചില്ലേ,
ആ.
ആ, അത് ട്രീറ്റ്മെന്റ്
ഓള് പോയി.
ആ, ചെയ്ത ആളാ.
ചെയ്താണല്ലേ?
ആ,
ആ, എന്റെ ട്രീറ്റ്മെന്റിന് കൊടുത്ത ആളാണ്.
അങ്ങനെ
ആ, അപ്പൊ
ഞാൻ ചെയ്ത് കൊടുത്തു ഓൾക്ക്.
ഓള് ചെയ്തതാണ് അഞ്ജു.
ആ, ഓൾക്കറിയാലോ.
ആ,
എക്സ്പീരിയൻസ് വെച്ച് പറയാണെന്ന്.
പറയാ.
എന്തായാലും അപ്പം നമ്മൾ എന്നാ ഞാൻ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തോട്ടെ. ഞാൻ ഏറ്റവും എന്ത് ചെയ്യണില്ല, നിങ്ങളെ കഞ്ഞിയിൽ പാറ്റിടണില്ല.
പാറ്റണില്ല.
ഓക്കെ. അങ്ങനെ ഗൈസ്, ഉഴിച്ചിലും പിഴിച്ചിലും കിഴിവെക്കലൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി എന്താണ്?
ഇത് മൂക്കിൽ വലിക്ക ധൂമപാനം.
ഇന്ന് കഞ്ചാവാ?
എന്താണ്?
ധൂമപാനം.
ധൂമപാനം.
ആ, എന്നാ പാന് പാനടി
വലിക്ക്.
പൊള്ളിച്ചല്ലോട്ടെ കുട്ടിനെ.
ഇതുവരെ പൊള്ളിക്കില്ല.
ആ,
പറഞ്ഞു പൊള്ളിച്ചല്ലേ നിങ്ങളിഞ്ഞി.
ആ.
ചുണ്ടൊക്കെ ശ്രദ്ധ പൊള്ളി അവിടെ ഒരു പാടിക
വിളിച്ചാൻ താല്പര്യം.
തിന്നണോ?
തൊള്ളിക്ക തിന്നണ്ടോ ചോളായി. ധൂമപാനാണതേ, പൈസക്കാരോടെ കാട്ടണതാ.
അങ്ങനെ കാക്കൂന് എടുത്തടാ.
ഞാൻ പരിപാടി
ഇനി രാസ്നാദിടണം.
പിന്നെ കണ്ണെഴുതണം.
അഞ്ചുണ്ടായതുകൊണ്ട് എന്താ അറിയോ? ഞാൻ തന്നെ എഴുതലാ. ഞാൻ കരുതി ആൾക്ക് അഞ്ച് എഴുതി തരലാണ്. ഡയലോഗ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതുപോലെ കണ്ണ് കുത്തി പോയാലോ?
നിങ്ങളെ കണ്ണല്ലേ? ബീട്രൂട്ട് ലിപ് ബാം കേട്ടോ.
നമ്മൾ സഖ്യം തന്നെയാണ്.
പ്രൊഡക്റ്റ് ആണല്ലേ? ചോന്ന ചുണ്ട് ഇഷ്ടപ്പെട്ടു.
എന്നിട്ടാണ് ഇനി പിമ്പിൾ ക്രീം ഉണ്ട്.
ഇതെത്താ? പിമ്പിളിനുള്ള.
അത് ഞാൻ ഇട്ട് കൊടുക്കും.
അതിന് കൂട്ടാണ് കേട്ടോ.
ഓ.
ഞാൻ അതും എനിക്ക് ഡിമാൻഡാ. പോയിക്കോ, നന്നെ പോയിക്കോ.
ഞാൻ പേഷ്യന്റ് ആയിട്ടാണ് എനിക്ക് ഇട്ടത്.
ഭർത്താവിനെ നോക്കിയില്ല.
അങ്ങനെ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ ആരോടെങ്കിലും മെയിലിന്.
ഭർത്താവിനെ ഭർത്താവിനെ കെയർ ചെയ്തില്ല.
അത് ഞാൻ പഠിച്ചിട്ടുണ്ട്.
പഠിക്കുന്നുണ്ട്.
അനക്കാണെങ്കിൽ പഠിച്ചോ, ജോലിക്ക് പോകാനൊന്നല്ല.
കാക്കൂനെ ചെയ്യാനേ പൈസ കൊടുത്ത് പഠിച്ചത്.
എന്ത്?
വേണമെങ്കിൽ ദിലീപിന്റെ ഡയലോഗ് ഇല്ലേ?
ഏതാണ്?
അമ്മേന്റെ അടുത്ത് രണ്ട് സ്റ്റെപ്പൊക്കെ പഠിച്ചത്.
അതിലാണ്.
എനിക്ക് ഓർമ്മയില്ല.
നമ്മളാണ് സകല സിനിമയും കാണും.
കാണും.
അല്ലേ?
സമയം പോവണ്ടേ?
അങ്ങനെ ഗായ്സ്, ആയിഷുമ്മ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുന്നു. അതുപോലെ ഇവിടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ, ഇത് ജിബ്രാൻ കുട്ടി. കഞ്ഞി കുടിക്കടാ. പിന്നെ ഇത് അബ്രുക്കുട്ടി. അബ്രുക്കുട്ടി ഒരു ഹായ് കൊടുക്കൂ. അത് കഞ്ഞിക്ക് കൂട്ടാനൊന്നുമില്ലമ്മ. അപ്പൊ നൈഷൊക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ആ നൈഷൊക്കെ ഇപ്പൊ വിരുന്ന് വന്ന മാതിരി വന്നതാണ്. ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. പിന്നെ മാമ അവിടെ ഇതൊക്കെ വാഷ് ബേസ് ഒക്കെ ക്ലീൻ ചെയ്ത് തുടക്കണുണ്ട്, അടിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ കുഞ്ഞോളുണ്ട്. കുഞ്ഞോളെ എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ എങ്ങോട്ട് പോണോ കുഞ്ഞോളെ?
കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ.
കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാം. ടിഷ ബേബി എവിടെ ഉണ്ട്?
ബേബി കുഞ്ഞുണ്ണിന്റെ അടുത്ത്. അവൾക്ക് തൈറോയിഡ് ഉണ്ട്, നമ്മൾ അന്ന് ചെക്ക് ചെയ്തത്.
ആ ആ
അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യാം.
ഒന്ന് കാണിക്കാൻ പോവാണ് അല്ലേ?
ചെറിയൊരു കഫക്കെട്ടിന്റെ ഒരു
ആ, അപ്പൊ അതും കൂടി അങ്ങോട്ട് കാണിക്കരുത്. പിന്നെ നമ്മളെ ഹെൽപ്പർ ചിഞ്ചു, ഹെൽപ്പർ ചിഞ്ചു അല്ല, അഞ്ചു. അതായത് നമ്മളെല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ കട്ടക്ക് നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ തെറാപ്പിസ്റ്റ് ശ്രീ അഞ്ജു. അഞ്ജു ഇവിടെ ഉണ്ട്.
ഹോസ്പിറ്റലിലേക്ക് വരുന്നത്.
അതെ, ഹോസ്പിറ്റലിലേക്ക് കുട്ടീനെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അഞ്ജു നമ്മളുടെ കൂടെ ഒരു ഹെൽപ്പ്, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു കുട്ടിയാണ് കേട്ടോ അഞ്ജു.
അഞ്ചു ഇനി പോയാലാക്കാരെ ഞാൻ
അത് ഞാനല്ല കുഞ്ഞോളെ, ഞാനല്ല കുഞ്ഞോളെ.
ഇല്ല.
ആ.
അതാണ് ഇമ്മ അവിടുന്ന് ഓരോന്ന് ഡയലോഗ് അടിച്ചിട്ട് എന്താ പറഞ്ഞേ? ഞാൻ ഉണ്ടായിട്ട് കാര്യമുണ്ടോ ഇല്ലെന്നില്ലേ കുഞ്ഞോക്കറിയാം. ഞാൻ ഉണ്ടായതുകൊണ്ടാണ് പഞ്ചുവിന് വരെ ഇവിടെ വരാൻ പറ്റിയത്, അല്ലേ? ആ, അല്ലെങ്കിൽ അഞ്ജുവിനെ എന്ത് ഇഞ്ഞ നോക്കണ നിങ്ങളോട് ഇറങ്ങാൻ തോന്നിയാസനം വരാൻ നിൽക്കുക ഇതിന്റെ വ്ളോഗില്. പിന്നെ ഇവിടെ നിന്ന് ഒരു സ്പെഷ്യൽ ആൾ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ കിച്ചണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പുതിയൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ ഇത് ഇവിടെ
ഡ്യൂട്ടി ആൻഡ് കുട്ടികളെ നോക്കാൻ.
ഷെഫ് ഐഷ ലുബി ഇല്ലേ? എന്തൊക്കെ പറയുമ്പോ ഒരു മടി വേഗം എടുത്ത് മാറ്റി പറയണേ. ഈ ഷെഫ് തന്നെയാണ്. കുഞ്ഞാളെ ഇവിടെ ഷെഫ് ഐഷ ലുബി ഉണ്ട്. ഇവളെ ഷെഫായിട്ട് വന്നതല്ലേ? ഏ, ഓക്കതെ വല്ലേ മാറ്റി പറയുള്ളൂ. അല്ലട്ടോ, ഇവിടെ നിക്കണ വരെ ഉള്ളൂ നോക്കെ. ഇജ്ജന്നെ അണിഞ്ഞു കൊടുത്ത ഷെഫ്. ഇനി ഇത് ബ്രഹ്മയുഗത്തെ മമ്മൂട്ടിന്റെ പെരീക്കാരെ മാതിരി ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റൂല എനിക്ക്.
പറഞ്ഞ് പെട്ടതാണ്.
എന്ത്?
ഞാൻ അതുണ്ടാക്കും ഇതുണ്ടാക്കും. 15-ാം തീയതി ഓപ്പണിംഗ് എന്ന് പറഞ്ഞ ഞാൻ കൊണ്ടുവന്നതില്ലേ? ഇപ്പൊ 18.
പാവം. നാളെ ഉദ്ഘാടനാണ്. ആ ആ കാരണം ഈ വീഡിയോ വരുമ്പോ ഉദ്ഘാടനത്തിന്റെ തലേന്ന് ഇട്ടാ പോരെ, അപ്പൊ പ്രശ്നമല്ലല്ലോ.
ഞാനാണ് തീരുമാനിച്ചത്.
ആ. പിന്നെ ഇവിടെ മാക്സി പെങ്ങളുണ്ട്, കുട്ടീനെ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അതായത് കുഞ്ഞോളുടെ എന്ത് കുഞ്ഞോക്ക് സുഖിക്കുക എന്ന് പറഞ്ഞ, അതായത് കുട്ടി നോക്കാന് നാത്തൂന്, ആ പിന്നെ കിച്ചൺ കൈകാര്യം ചെയ്യാന് ഐഷ ആൻഡ് ഐഷ.
പിന്നെ ബ്യൂട്ടീഷ്യൻ.
ഓള് ഐഷ കേട്ടോ ഗൈസ്, ഐഷ ലുബി. ഇത് ഐഷുമ്മ. പിന്നെ ആ പിന്നെ അഞ്ചു കുട്ടിയെ കുളിപ്പിക്കാനും ചന്തി കഴുകി കൊടുക്കാനും.
പേര് ഐഷ ലബിയ. അന്നോക്കാനിപ്പോ ആരുമില്ല.
എന്ത്?
അന്നോക്കാനിപ്പോ ആരുമില്ല.
നോക്കാൻ കുഞ്ഞോള്. ആ, ഞങ്ങളെല്ലാരും നോക്കി കൊടുക്കാണ്. പിന്നെ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കഥാപാത്രമാണ് ഈ നടക്കുന്നത്. കൂട്ടത്തിൽ കൂടെ നമ്മളെ കൂട്ടത്തിലുള്ള ആളായിട്ട് ഇങ്ങനെ നടക്കും, എന്നിട്ട് ഫുള്ള് ചിരിപ്പും ഉടായിപ്പോ.
അന്റെ സ്വഭാവം.
ആ, ഇമ്മ നേക്കില് ഇമ്മ.
അവനാണ് മക്കളെ പറ്റി അത്രയും
വിശ്വാസമുണ്ട്, മകന് ധാരണ ഉണ്ട്.
പക്ഷെ എന്നാലും അങ്ങനെ നാഗരുത്.
ഇമ്മ അഞ്ജുവിനെ അത് വിളിച്ചോണ്ട് ബാ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാണ്ട് മനസ്സിലാക്കി തരാണ്ട്.
എന്നാലും എന്റെ ഇപ്പാനോട് ചൂടാണ് ഉമ്മ. എന്തിനാ പറയട്ടെ ഞാൻ? അഞ്ജുവിനോട് കോമഡി പറഞ്ഞ് ചിരിച്ചിട്ടേ ഇവിടെ വന്നാലും മനസ്സാ നിങ്ങൾ എന്തിനാ ആ പെണ്ണുങ്ങളോട് ഇങ്ങനെ വർത്താനം പറയണേ? അതാണ് ഉമ്മ.
അതല്ല.
അതൊന്നുമല്ല.
ആ, പറയണ്ട.
ഇതിപ്പോ എല്ലാരും ശ്രദ്ധിച്ചേണ്ട അവസ്ഥയാണല്ലോ ഇപ്പൊ.
അനു ഇവിടുന്ന് പോക്കില്ല.
അനു ഇവിടുന്ന് പോയലില്ല ഇപ്പൊ.
ആൾക്കാർ എന്റെ രണ്ട് മക്കളുണ്ട്.
മതി, ഓലെന്നെ മതിന്ന് പറഞ്ഞപ്പോ പുറത്തുനിന്ന് ആളൊന്നും വേണ്ട.
മൂന്നും ഇങ്ങനെ വട്ടം കറങ്ങൂലേ? അപ്പൊ മൂന്നെണ്ണത്തിനാട്ടാൻ പറ്റും. ഇപ്പൊ ട്രിപ്പില്ലാന്ന് ഇപ്പൊ എന്നോട് ചോദിച്ചപ്പോ നിങ്ങൾ ട്രിപ്പിനോട് ഇപ്പൊ വലിയ മൂടൊന്നുമില്ല.
ഇപ്പൊ വെയിലത്ത് പോയി നിക്കണ്ടെന്ന് പറഞ്ഞപ്പോ വെയിലത്ത് പോയി ഒരു 10 റുപ്യ കിട്ടുള്ളൂ.
ഇവിടെ തണുപ്പുണ്ടല്ലോ.
ഉമ്മാക്ക് ചോറുന്നാ വിളിച്ചാ വരെ പേടിയാണ്.
എന്ത്? അത് കടയ്ക്കുള്ള അടി. അങ്ങനെ ഗൈസ്, കുഞ്ഞോളും കുട്ടികളും പോവുകയാണ്. അഞ്ചോ അഞ്ചോ, അനക്കൊരു നൂലിന്റെ ഗ്യാപ്പുള്ള ഇരിക്കാന് ഇജ്ജ് ഇരിക്കൂല, അഡ്ജസ്റ്റ് ചെയ്യൂലേ? ഇതാ ഈ സീറ്റിൽ വേണമെങ്കിൽ ഇരിക്കാന്. ഇബ്രാനെ ചവിട്ടല്ലേ, സീറ്റിൽ ചവിട്ടിയ കാലം വെട്ടും. നീച്ചു കൊടുക്ക്. അഞ്ചു അഞ്ചു ചേച്ചിന്റെ മടിയിലിരുന്നാ മതി. കേറിക്കഞ്ചു.
ഞമ്മളിവിടെ കോ പറയലെന്തിനാ? ഓ വല്ലാത്ത
അടുക്കല്ലേ? അതല്ല, കീ എവിടെ വെച്ച് കാറിന്റെ? പോയില്ലടി എന്നാ കുഞ്ഞോളെ. കുട്ടി റെഡി അല്ലേ? അത് പോയിട്ടാ സിഫാത്ത്.
പോയി.
അത് ഉണ്ടാക്കിയത് അബ്രൂനൊക്കെ കണ്ട് അത് പോയി.
ഇവിടെ ജീവൻ കിട്ടൂലായിരുന്നു കണ്ട് മുട്ട കെട്ടീനടി.
അതല്ലേ, ഇവിടെ എല്ലാ കുട്ടിക്കന്നെ ജീവൻ നോക്കട്ടെ.
മുട്ടട്ടിനി.
മുട്ടിട്ട് മുട്ടയും കൊണ്ട്.
അതുപോലെ അത് അവതം കുത്തി കുടിച്ചോണ്ട്.
പച്ച കുടിച്ചണ നല്ല.
ജിബ്രാനൊക്കെ അല്ല ജിബ എടുത്തു പൊട്ടി.
നല്ല രസമുണ്ട്.
അത് കിട്ടോ? കിളി എന്നും എന്റെ അടുത്തേക്ക് വരും.
അല്ലെ, കിളിക്ക് തോന്നി ഇവിടെ.
ആ കിളിയല്ലല്ലേ അത്?
മരം കൊണ്ട് തന്നെ തല്ലായിക്കൂടെ ഇനി ഞാനും പാടൊരു
എന്താ ചെയ്യാറ്? കുഞ്ഞോളെന്തോന്ന് പറയാൻ കരുതിയല്ലോ മനസ്സിൽ പറേ. അങ്ങനെ ഗായ്സ്, ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞില്ല കുഞ്ഞോളങ്ങനെ? എന്തായി? എന്താ ഡോക്ടർ പറഞ്ഞേ?
കഫക്കെട്ടിനുള്ള മരുന്ന് എഴുതിക്കണ് രണ്ടാം.
തൈറോയിഡ് എന്താ കേട്ടോ?
നോർമലായിക്കണ്.
നോർമലാണ് അല്ലേ? ഓക്കെ അല്ലേ? കുറെ നേരം വൈകില്ലേ ഞാൻ വരാന്? ഞാൻ ഓരോ തിരക്ക് പെട്ടടി. അടി അഞ്ചിന് പ്രഷർ ആയോ? അഞ്ചു, അഞ്ചു ബേബി, അറിയോ? സുഖല്ലേ കുട്ടിക്ക്? അഞ്ജുനോ?
ഓ, എനക്ക് അതിനെക്കാട്ടി സുഖം.
ജിബ്രാൻ അപ്പ ഉറങ്ങിയതാ. ജിബ്രാനെ കാണിച്ചോ? എന്താ പറഞ്ഞേ?
ഇബ്രുവിന് കഫുണ്ട് നല്ലോണം. ആ ചുമന്റെ പറഞ്ഞപ്പോ മരുന്ന് എഴുതിക്കണം. 2 ദിവസം കൊണ്ട് കുട്ടിക്ക് ചെലപ്പോ ഓക്കെ ആവും, കുറയും. ഇനി കുറഞ്ഞില്ലെങ്കിൽ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു.
ജിബ്രാന്റെതോ?
ഓനിക്ക് മരുന്ന്.
മരുന്ന് എഴുതിയിട്ടുള്ള കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ ഗൈസ്. ഓക്കെ, ബൈ. ഓട്ടെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാ അല്ലേ? അഞ്ചോ, എന്താ കുറവുള്ളിച്ച പറഞ്ഞോ, പൈസ നോക്കണ്ട.
അഞ്ചുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സമാധാനം കേട്ടോ ഗൈസ്. കാരണം ജിബ്രാനെ കോള് മെരുക്കി കൊണ്ടു നടക്കും. കുഞ്ഞോള് പിന്നെ കുട്ടി നോക്കും, ഞാൻ പിന്നെ എല്ലാരും നോക്കും.
എല്ലാ കുട്ടികളെയും നോക്കും.
ആ. വലിയ കുട്ടികളത് കല്യാണം കഴിഞ്ഞതാണ് പ്രത്യേകിച്ച്.
നോക്കും, നോട്ടത്തിന്റെ അളവ് കൂടുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയപ്പോ ഇവിടെ നമ്മളെ കുറച്ച് ആളുകൾ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, ഞാൻ മുന്നിക്ക് ഇടാം, നിങ്ങൾക്ക് പോകുമ്പോ എടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ട് തരും. അറിയിക്കോളെ അറിയിക്കോളെ ഗൈസ്. അസ്സലാമു അലൈക്കും. നിർത്താനോ? സുഖല്ലേ? അല്ല, ഇവിടുന്ന് വല്ല ചായയും വെള്ളമൊക്കെ കിട്ടിയോ? എടി, ഏ ബൂസ്റ്റർ കിട്ടിയതാ?
കാപ്പാടെ ഷോപ്പിൽ പോയിട്ട് ഒരു മണിക്കൂറിനടുത്ത് ഞങ്ങളവിടെ ഷോപ്പിൽ.
ഗൈസ്, അങ്ങനെ നമ്മളെ ജുബിനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ജുബിനെ ടീച്ചറാണ്, നിങ്ങൾക്ക് അറിയാലോ. മത്തിയോ ചോറ് നമ്മളോ. പിന്നെ ഇത് നമ്മളെ ഫാത്തീസ് ലൈഫ് യൂട്യൂബറാണ്, നിലമ്പൂർ ഭാഗത്തൊക്കെ അറിയപ്പെട്ട യൂട്യൂബറാ. ഗേറ്റിന്റെ ഭാഗം അല്ലേ?
കോമ്പൗണ്ടിന്റെ ഉള്ളില്.
അതെ, ഗേറ്റിന്റെ അവിടെ അല്ലേ? എന്താ വർത്താനോ? നിങ്ങൾക്ക് നേരം വൈകില്ലേ? അപ്പൊ എന്നോട് ഞാൻ ആദ്യം ചലിച്ചതല്ലേ? 3:30 3:30 ആകുമ്പോ പിന്നെ അത് ഡോക്ടറെ അടുത്തേക്കല്ലേ പോയത്.
ഞങ്ങൾ പോകാ വിചാരിച്ചു, കുട്ടിയുടെ പിന്നെ കാണാൻ.
അതിന് ഉമ്മാക്കല്ലേ, ഉമ്മല്ലേ പ്രസവിച്ചതേ. നിങ്ങൾ കാര്യമായിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊക്കെ അറിയാം, ഇപ്പൊ നിങ്ങളൊക്കെ വരുന്നത് ഇന്നെ കാണാൻ വേണ്ടിട്ടാണെന്നില്ലേ?
ഞങ്ങൾ പറഞ്ഞു പോയായിരുന്നു.
അല്ലേ?
പറ്റിയ ആളല്ലേ?
എന്തടി എനിക്ക് കുറവ്? ഞാൻ കുളിച്ചു മാറ്റി ഒരുങ്ങിയ. ഏതായാലും എന്താ എന്റെ വർത്താനോ?
അൽഹംദുലില്ലാ, സുഖം.
റാത്തല്ലേ? കുട്ടി എങ്ങനെയുണ്ട്? എന്റെ മുഖ ഷേപ്പ് കിട്ടിക്കണോ? ഓളതാ കുട്ടീൻ്റെ അവിടെ കഴിഞ്ഞു. എന്താ എന്താ നക്കുണ്ടോ കുട്ടീനെ? അല്ല, നാവൊക്കെ പുറത്ത് കിട്ടും. ഏതായാലും ജുബിന എന്തേലൊക്കെ പറ.
ഞാൻ പറയില്ല.
പറഞ്ഞോ.
നിങ്ങളെ കുട്ടി വന്നില്ല.
ഇവളൊക്കെ ഓരോന്ന് പറയും.
ഇവരൊക്കെ കാണണം പറഞ്ഞു പോരണം പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ വേഗം സ്കൂളിൽ.
ഗൈസ്, ഇവളെ കുട്ടികളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവളിപ്പോ ഇങ്ങനെ, ഇവളിപ്പോ എന്താ വെച്ചാല് പാന്റ് കുപ്പായിട്ടാണ്ട് ഇറങ്ങും രാവിലെ.
കഴിഞ്ഞ് പോരാണേ.
ഡബിൾ പാന്റ് കുപ്പായിട്ടാണ്ട് ഇറങ്ങും രാവിലെ, നസ്മിനാലിക്ക് മാതിരി.
എന്തിന്? പഠിപ്പിച്ചാനല്ലേ?
വീഡിയോ ഇവള് ക്രിയേറ്ററാണ് അവള്. ആ.
ചെറുതായിട്ട്.
ഇങ്ങളന്നെയല്ലേ ഇവിടെ ഈ വാണിയമ്പലത്തൊക്കെ ചെയ്തത്?
ആ, ഇവളെ ഒരു ഇതൊക്കെ ഇതാക്കിയാണ് കേടരുത്തല്.
ആ, അതന്ന് നമ്മളെ വേൾഡ് സ്റ്റാർ പറഞ്ഞതിന്റെ
ഇവളെല്ലാത്തിനും.
പിന്നെ കരീം വന്നത് അതൊക്കെ നിങ്ങളാ.
നിലമ്പൂർ.
നിലമ്പൂര് ഷിയാസ് കരീം വന്നില്ലേ?
ഏ, ഇതെത്തേക്ക് പറയണേ? തൊള്ള തുറന്ന് പറ.
നിങ്ങളിങ്ങനെ പറഞ്ഞാ പോരല്ലോ. എന്തേലും.
ജുബിനെന്ത്? ഇല്ലടി, ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അഞ്ചു കേട്ടോ. അഞ്ചു അഞ്ചു ഗ്ലാസ് കൊണ്ട് നിൽക്കണ നിങ്ങൾ ഇരുന്നും ഇവിടെ പണിക്ക് വന്നാണത് അല്ല, കുഞ്ഞോളെ കുഴിച്ചിലും വീഴ്ചയിലും കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ മെയിനായിട്ട് കടിച്ചു വരിക, തുടക്കുക.
പാവണ്ടത്.
ഇല്ല, പാവാണെന്ന് പറഞ്ഞു. ഇവത്തെ ആ അഞ്ചുവിനൊന്ന് ഹെൽപ്പ് ചെയ്ത് നോക്കാം. പിന്നെ ഇവിടെ വരുത്തി പാളി നോക്കണേ. എത്ര ഇവിടെ സ്റ്റോർ റൂമിൽ ഒളിച്ചിക്കണേ? ആ ഗ്ലാസ് ഒക്കെ ഒന്ന് എടുത്തേക്കാൻ കൂടിക്കോളൂ ലുബി.
ഞാനൊക്കെ എടുത്തിച്ചു.
ഇവിടെ നോക്കാണെ, ചായ എടുക്കാൻ നേരത്തെ വെറുതെ റൂമിൽ നിന്ന് തല പുറത്തേക്ക് ഇങ്ങനെ ഉണ്ടോ? എന്തായി? എന്നിട്ട് വാ നോക്കാം. ലുബിനെ ഏൽപ്പിച്ചോട്ടോ എന്തേലും പണി. പാവ അഞ്ജുവിനെങ്ങനെ അമ്മേനെ എന്ത് കഷ്ടപ്പെടുത്തുക അല്ലേ? അപ്പൊ ഇവള് കരുതി, ഇവളിങ്ങനെ പറയും മനസ്സിൽ, ആ ഞാൻ എന്റെ പെരീത്തെ ഗ്ലാസ് എടുത്തേക്കാൻ വന്നതല്ലേ. അങ്ങനെ വിചാരിക്കരുത്. ഇവള് professional makeup artist cum beautician ആട്ടോ ഗൈസ്. നമ്മളെ ഷോപ്പിലെ പുതിയ പാർട്ട്ണറാണ്. അപ്പോൾ നമ്മളെ ഫ്ലാറ്റിൽ കുറച്ച് ക്ലീനിങ് വർക്ക് ഉണ്ടായതുകൊണ്ട് നമ്മളെ വീട്ടിലിപ്പോൾ 2 ദിവസമായിട്ട് സ്റ്റേ ആണ്. പിന്നെ അവള് ഇവിടുന്ന് ഇപ്പോൾ പോണില്ല. ഓക്ക് ഇവിടെ ഇഷ്ടമല്ലേ? ബോധിച്ചു, അത് ഇഷ്ടപ്പെട്ടു, ബോധിച്ചു. എന്ത്? പിന്നെ അഞ്ചു ആ, ഇവിടെ മതി പറഞ്ഞു.
വേണ്ട, എനിക്ക് ഇത് മതി.
പിന്നെ അഞ്ചു 24-ാം തീയതി പോകാൻ പറഞ്ഞ, ഞാൻ 26-ാം തീയതി പോവുള്ളൂ പറഞ്ഞ നിൽക്കുകയായിരുന്നു. അതിലിപ്പോ ഡോക്ടർ വിളിച്ചിട്ട് ശിവിത്തറങ്ങണേ, മര്യാദക്ക് 24-ാം തീയതി പോരായിരുന്നു. ഇനി വിട്ട് പിരിയാൻ വയ്യ. അതാണ് ഇവരൊക്കെ ഹൈലൈറ്റ് അല്ലേ? ഞാൻ അങ്ങനെയാണ് ഇവരെ കൊണ്ടു നടക്കണേ അല്ലേ? കുട്ടികളെ നോക്കിച്ചിട്ടും കുട്ടികളെ കുളിപ്പിച്ചിട്ടും. ബാ.
ഞാൻ ചായ കുടിച്ചു.
പിന്നെ അപ്പൊ ഗൈസ്, ജുബിനയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ജുബിന സകല ആൾക്കാരെയും പറ്റിച്ച് എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണേ. അല്ലട്ടോ, ഇത് അവളെ മൂത്തമ്മാന്റെ കുട്ടി അല്ലേ? ആരാണ്? ഹാൻഡ് വർക്കാണത്. ഏ, ആരാണിത്? അത് ഫുൾ എടുത്താ. അപ്പൊ ഗൈസ്,
ഞാൻ ഹാൻഡ് ക്രാഫ്റ്റ് എന്നപ്പം എന്താ
ഇപ്പിട്ട് കൊടുക്കണം കേട്ടോ.
ഇപ്പേ
ഇപ്പോൾ.
ഇപ്പൊ ഇട്ട് കൊടുത്ത രസം ഉണ്ടാവോ? കുറച്ച് വലുതായിട്ടല്ലേ?
അല്ലേ? ഈ ഒരു പ്രായത്തിൽ.
ഈ പ്രായത്തിലൊക്കെ ഇടാൻ പറ്റത്?
രണ്ട്.
അതിന്റെ മേലത്ത്.
ഇതൊക്കെ കൈ കൊണ്ട് തുന്നി ഇതാക്കണതാ?
കൈ കൊണ്ട് തുന്നിയതാണ്. രണ്ട് സോക്സ്.
എന്താണ് ഉള്ള ഇൻസ്റ്റഗ്രാം പേജ് എന്താ?
എന്താ പറയുക, ടാഗുണ്ട്.
നമ്മളെ കോണ്ടാക്ട് നമ്പർ ഒന്ന് തരുവേണ്ടിട്ടോ. ഏ?
എന്തിനാ? കൊടുക്കാനല്ലേ?
കോണ്ടാക്ട് നമ്പർ തരുകൊണ്ട് വളർത്തി പറഞ്ഞിട്ട് ജുബിനെ. അപ്പൊ ജിഞ്ഞ ഒഴിവാക്കിയോ? വേറെ നമ്പറോ ഇതിൽ കൊടുക്കാനാണ് കൈതേ.
ആദ്യം തരാം.
ആ, ഇത് അയച്ചാ മതി. ഏ?
എന്തായാലും ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഒക്കെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. എന്താ വേണ്ടിട്ട് പറഞ്ഞോ. പഴംപൊരി ഉണ്ട്. ഇന്നടി എന്താ ഈ പഴംപൊരി ഒന്നും എടുക്കാത്തെ?
ഡയറ്റിലാണ്.
ഏ?
ഡയറ്റിലാണ്.
ഏ, ആര്? എന്നിട്ടോള് മൂന്നെണ്ണം തിന്നല്ലോ. എടാ, ഇജ്ജെന്തേ സ്ലിം ബ്യൂട്ടിയാ?
അവൻ FS ആട്ടോ.
ആര്?
FS ആണ്.
ഫാത്തി ആയിക്കോട്ടെന്നാ. അസ്സലാമലൈക്കും. അച്ഛാ. ഗൈസ്, അങ്ങനെ ഓലും പോയി. ടിഷയും ഞാനും കുഞ്ഞോളും ഒറ്റക്ക്. പിന്നെ ഐഷുമ്മയും പിന്നെ മൂക്കുത്തി മാക്സി മാസ്കി മാസ്കി. ഞാൻ ചായ എവിടെ മറ്റേ ആ അഞ്ജുവിനോടും മഞ്ജുവിനോടൊക്കെ.
അഞ്ചു മഞ്ചൊക്കെ.